ഉത്തർപ്രദേശിലെ റായ്ബറേലി, അമേഠി സീറ്റുകളിൽ നിന്നുള്ള കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച സംശയങ്ങൾ അവസാനിച്ചു. റായ്ബറേലി മണ്ഡലത്തിൽ നിന്നാണ് രാഹുൽ ഗാന്ധിയെ പാർട്ടി മത്സരിപ്പിക്കുന്നത്. ബിജെപി സ്ഥാനാർത്ഥിയും കേന്ദ്രമന്ത്രിയുമായ സ്മൃതി ഇറാനിക്കെതിരെ കിഷോരിലാൽ ശർമ്മയ്ക്ക് അമേഠിയിൽ നിന്നും ടിക്കറ്റ് നൽകി. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിന്റെ അവസാന ദിവസം അമേഠി, റായ്ബറേലി മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ കോൺഗ്രസ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അത്തരമൊരു സാഹചര്യത്തിൽ മകനും കോൺഗ്രസ് നേതാവുമായ രാഹുൽ ഗാന്ധിക്കൊപ്പം നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്ന സമയത്ത് സോണിയാഗാന്ധി സന്നിഹിതരായിരിക്കുമെന്നാണ് വൃത്തങ്ങൾ പറയുന്നത്. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുമ്പോൾ സോണിയാഗാന്ധിയുടെ പ്രതിനിധികൾ കെ.എൽ. ശർമ്മയ്ക്കൊപ്പവും ഉണ്ടായിരിക്കും. അമേഠിയും റായ്ബറേലിയും ഗാന്ധി കുടുംബത്തിന്റെ പരമ്പരാഗത മേഖലകളായി കണക്കാക്കപ്പെടുന്നു. ഇത്തരമൊരു സാഹചര്യത്തിൽ കിഷോരിലാൽ ശർമ്മ ആരെന്ന ചർച്ച രാഷ്ട്രീയ വൃത്തങ്ങളിൽ തുടങ്ങിയിരിക്കുകയാണ്. അമേഠി മണ്ഡലത്തിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി കിഷോരിലാൽ ശർമ്മ സോണിയാഗാന്ധിയുമായി അടുപ്പമുള്ള നേതാവാണ്. പഞ്ചാബിലെ ലുധിയാന സ്വദേശിയായ കെ.എൽ. ശർമ്മ ഏറെക്കാലമായി റായ്ബറേലിയിൽ സോണിയാഗാന്ധിക്കൊപ്പം പ്രവർത്തിക്കുന്നു. 4 പതിറ്റാണ്ടായി അമേഠി, റായ്ബറേലിയിൽ സംഘടനാ പ്രവർത്തനം നടത്തുന്ന കെ.എൽ. ശർമ്മയ്ക്ക് ഈ രണ്ട് ജില്ലകളിലെ ഓരോ തെരുവുകളും അറിയാം. ഓരോ കോൺഗ്രസുകാരനും അദ്ദേഹത്തെ നേരിട്ടറിയാം. രാജീവ് ഗാന്ധിയുടെ കാലത്ത് ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി അദ്ദേഹത്തെ യുപിയിലേക്ക് അയച്ചു. അതിനുശേഷം അദ്ദേഹം ഇവിടെ മാത്രം തുടർന്നു. കഴിഞ്ഞ 25 വർഷമായി അമേഠിയിലും റായ്ബറേലിയിലും പ്രചരണത്തിന്റെ ചുമതല ഗാന്ധി കുടുംബത്തിനായിരുന്നു. പ്രത്യേകിച്ചും സോണിയാഗാന്ധിയുടെ നാമനിർദ്ദേശം മുതൽ. 2004-ൽ രാഹുൽ ഗാന്ധി ആദ്യമായി അമേഠിയിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചപ്പോൾ അദ്ദേഹം ഒപ്പമുണ്ടായിരുന്നു. 20 വർഷത്തിന് ശേഷം രാഹുൽ ഗാന്ധിക്ക് പകരം അതേ അമേഠിയിൽ നിന്ന് അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോകുന്നു എന്നത് ശ്രദ്ധേയമാണ്. 2004 മുതൽ 2024 വരെ റായ്ബറേലി മണ്ഡലത്തെ സോണിയാഗാന്ധി പ്രതിനിധീകരിച്ചിരുന്നു. എന്നാൽ ഇതിനു മുമ്പ് സോണിയാഗാന്ധി അമേഠി മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് 1999-ൽ ആദ്യമായി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിരുന്നു. ഏറെ നാളത്തെ അഭ്യൂഹങ്ങൾക്കൊടുവിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഖാർഗെ.